ഞാനതാണ് പറഞ്ഞത്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അല്ല, ഞാനിപ്പോ ഞാൻ ഈ പറഞ്ഞ എല്ലാ സംഘടനകളിലും ഞാൻ അംഗമാണ്.
സംഘടനയല്ല, താങ്കളുടെ
അമ്മയിൽ അംഗമാണ്, മാക്ടയിൽ അംഗമാണ്, ഫെഫ്കയിൽ അംഗമാണ്, എല്ലാത്തിലും അംഗമാണ്. അപ്പം അതിന്റെ ആ ഒരു അംഗമെന്ന നിലയ്ക്ക് ഒരു എന്താ പറയുക, അച്ചടക്കമുള്ള അംഗമെന്ന നിലയ്ക്ക് ഞാൻ തൽക്കാലം ഒന്നും മിണ്ടുന്നില്ല. അതിന്റെ മിണ്ടേണ്ട ആൾക്കാർ മിണ്ടട്ടെ.
ഈ മിനിസ്റ്റർ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ എതിർത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസം.
സംഘടന തന്നെ വീഴ്ച അംഗീകരിച്ച സ്ഥിതിക്ക്.
അതിനെക്കുറിച്ച് എന്താണ് നിലപാട്? അദ്ദേഹം അത് ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ അത് തെറ്റാണോ?
അത് അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം അത് ഓരോരുത്തർക്കും അവരുടെ സ്വന്തം നിലപാടല്ലേ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ നിലപാടല്ല എന്റേത്, എന്റെ നിലപാടല്ല മറ്റൊരാളുടേത്, അത് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അദ്ദേഹം ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അത് ചെയ്തതെന്ന് എനിക്കറിയില്ല.
കൂട്ടരാജി, അതിലുള്ള ഭിന്നത, അതുപോലെ തന്നെ ഫെഫ്കയിലും അത് വളരെ പ്രത്യക്ഷമാണ് രണ്ട് വിഭാഗമായിട്ട്. എന്താണ് ഈ ഒരു Hema Committee Report അതിന്റെ അനുബന്ധമായിട്ട് വന്ന ഈ വെളിപ്പെടുത്തൽ താങ്കളുടെ ഒരു അഭിപ്രായം ഒന്ന് കേൾക്കില്ല.
ഞാനല്ലേ പറഞ്ഞു, കാരണം അതിനെപ്പറ്റി ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അതിന് പറയേണ്ട ആൾക്കാർ പറയുന്നുണ്ടല്ലോ കൃത്യമായിട്ട്. ഞാനതിൽ ഞാൻ പറഞ്ഞു, ഞാനൊരു അച്ചടക്കമുള്ള ഒരു അംഗമെന്ന നിലയ്ക്ക് തൽക്കാലം ഞാൻ അഭിപ്രായം പറയുന്നില്ല. അപ്പൊ അമ്മയിൽ എന്തായാലും ഇപ്പോൾ ഒരു അഡ്ഹോക് കമ്മിറ്റി വന്നു കഴിഞ്ഞു, രണ്ട് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് വരും. ആ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ, നയിക്കാൻ പറ്റുന്ന ആൾക്കാർ ഇനിയുണ്ടല്ലോ, ആൾക്കാർ വരും.
ഒരു പുതിയ നേതൃത്വം വരട്ടെ, പുതിയ നേതൃത്വം വരട്ടെ, പുതിയ
എന്താ അത് അത് വരട്ടെ. അപ്പൊ അതിപ്പം ഏകദേശം അഞ്ഞൂറ്റി ചില്ലുവാൻ അംഗങ്ങളുണ്ട്, അഞ്ഞൂറ്റി അറുപതോളം അംഗങ്ങളുണ്ട്. ആ അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് എല്ലാ വർഷവും രണ്ട് വർഷത്തിലൊരിക്കൽ ഭരണസമിതിയിലേക്ക് വരുന്നത്. അപ്പം പുതിയ ആൾക്കാരാണ് ആരാ മത്സരിക്കാൻ നിൽക്കുന്നത്, ആരെയാണ് ആർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവർ തീരുമാനിക്കട്ടെ. എന്തായാലും എൻ്റെ എൻ്റെ ഒരു വോട്ടോ കൂടുതലുണ്ടാവും, അതെനിക്ക് പറയാൻ പറ്റൂ.
എടുത്തു ചോദിക്കാൻ കാര്യം, അങ്ങനെ അച്ചടക്കമുള്ളൊരു അംഗത്തിനെക്കാട്ടും കൂടുതൽ അങ്ങ് അച്ചടക്കമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ Hema Committee തന്നെ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളല്ല, എന്തെല്ലാം വിഷയങ്ങൾ അതിനകത്തുണ്ട്. ഇവിടെ കേരളത്തിൽ ഇപ്പം മലയാള സിനിമ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നതൊന്നുമല്ല, ഇവിടുത്തെ ഈ പറഞ്ഞ രാസ ഡ്രഗ്സിൻ്റെ ഉപയോഗമാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. കാര്യം ഇന്ന് നമുക്ക് അറിയാം, ഇന്നത്തെ പുതുതലമുറ, യുവതലമുറ ഒരുപാട് പേര് ഈ ഡ്രഗ്സിന് അടിമകളാണ്. പണ്ട് ആൾക്കാർ മദ്യം കഴിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇത് ഇന്ന് മാറി ഇപ്പം ഈ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ പുറകിലാണ്. അതിൻ്റെ ദോഷഫലങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ടോന്ന് പോലും അറിയില്ല.
സിനിമാ മേഖലയിൽ.
സിനിമാ മേഖല മാത്രമല്ല, മറ്റെല്ലാ രീതിയിലും കോളേജുകളിലും സ്കൂളുകളിലും വരെ ഇത് വ്യാപകമായി കഴിഞ്ഞു. അവിടെ എന്തുകൊണ്ട് സർക്കാർ കൃത്യമായ രീതിയിൽ വളരെ കർക്കശമായ നിലപാടെടുക്കുന്നില്ല? അതാണ് ചെയ്യേണ്ടത്. കർക്കശമായ നിലപാടെടുക്കണം ഈ ലഹരിക്കെതിരെ. പക്ഷെ പകരം ഇവിടെ ചെയ്യുന്നത് എന്താ? കൂടുതൽ കള്ളു കച്ചവടം നടത്തി കൂടുതൽ കാശുണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പം ഇവിടെ മദ്യനയം തന്നെ തെറ്റാണ് ഇവിടുത്തെ കാര്യം. ഈ ഏറ്റവും കൂടുതൽ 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 ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കുക, കൂടുതൽ കൂടുതൽ ബാറിന് പെർമിഷൻ കൊടുക്കുക, ആൾക്കാരെ മദ്യപിച്ച് അവർ ലഹരിക്ക് അടിമകളാക്കുക എന്നുള്ളൊരു രീതിയാണ് കേരള സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അത് ശരിയായ നടപടിയല്ല. കാര്യം അത് ഒരിക്കലും ലഹരിയിൽ നിന്ന് ആൾക്കാരെ അകറ്റാനാണ് ശ്രമിക്കേണ്ടത്, പകരം ലഹരിയിലേക്ക് അടുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പം യുവതലമുറ എന്ന് പറഞ്ഞാൽ ഇപ്പം പല രീതിയിലും മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാലോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇപ്പം ഡ്രഗ്സിലേക്ക് പോയി. അപ്പൊ എത്ര ഡ്രഗ്സ് അടിച്ചു പോയാലും ആരും അറിയില്ല, അവർ മണപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് യുവാക്കളുടെ ഒരു യുവാക്കൾ മാത്രമല്ല, യുവതികൾ പോലും പലപ്പോഴും ഇന്ന് ഡ്രഗ്സിന്റെ പിന്നിലാണ്.